അമേരിക്കൻ സാഹിത്യകാരനായ ഒ ഹെൻറിയുടെ വളരെ മനോഹരമായ ഒരു ചെറുകഥയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ചെറുകഥയുടെ പേര് അറിയപ്പെടാതെ പോയ ഒരു റൊമാൻസ്. ഒളിമങ്ങിയ ആദ്യ നക്ഷത്രം മലയിടുക്കിലൂടെ എത്തിനോക്കി. മുകളിൽ നിസ്സീമമായ വളരെ ഉയരത്തിൽ വെളുത്തു മഞ്ഞുമൂടിയ ആൽപ്സ് പർവ്വതം. ചുറ്റും നിഴലുകൾ വിരിച്ച മലയിടുക്കിന്റെ ആഴങ്ങളിൽ ഇരുട്ട്. മാൻവേട്ടക്കാരന്റെ വേഷം ധരിച്ച അതികായനായ ഒരു യുവാവ് അതുവഴി കടന്നുപോയി. അയാളുടെ മുഖം വെയിലും കാറുമേറ്റ് ചെമ്പിച്ചിരുന്നു. ധീരതയാർന്ന കണ്ണുകൾ തിളങ്ങിയിരുന്നു. ചുവടുവെപ്പ് ചുറുചുറുക്കുള്ളതും ദൃഢവും. ബവേറിയൻ വേട്ടപ്പാട്ടിന്റെ ശകലങ്ങൾ അയാൾ പാടിക്കൊണ്ടിരുന്നു. മലഞ്ചെരുവിൽ നിന്ന് പറിച്ചെടുത്ത എയ്ഡൽവേസ് വെൺപുഷ്പം അയാൾ കയ്യിൽ പിടിച്ചിരുന്നു. എന്തോ ഓർത്ത് പെട്ടെന്ന് അയാൾ നിന്നു. പാട്ട് ഇടമുറിഞ്ഞ് ചുണ്ടുകളിൽ നിന്ന് വീണുപോയി. സ്വിസ് കർഷക പെൺകൊടികളെ പോലെ വസ്ത്രധാരണം ചെയ്ത ഒരു യുവതി അയാളുടെ വഴി മുറിച്ചു കടന്നുപോയി. നിറയെ വെള്ളമുള്ള ചെറിയൊരു മൺകുടം അവൾ ഏന്തിയിട്ടുണ്ട്. ഇളം സ്വർണ്ണ നിറമാർന്ന അവളുടെ മെടഞ്ഞ കേശഭാരം മെലിഞ്ഞ അരക്കെട്ട് വരെ തൂങ്ങിക്കിടന്നു. ആസന്നമായിക്കൊണ്ടിരുന്ന സായം സന്ധ്യയുടെ പ്രകാശത്തിൽ അവളുടെ കണ്ണുകൾ തിളങ്ങി. നേരിയതായി പിളർന്ന കണ്ണുകൾ വെളുവെളുത്ത പല്ലുകളുടെ ശോഭ ഇത്തിരി പുറത്തു കാണിച്ചു. ഒരു പൊതു സഹജവാസനയാൽ പ്രചോദിതമായിട്ടെന്ന വണ്ണം വേട്ടക്കാരനും യുവതിയും പരസ്പരം കണ്ണുനട്ട് അവിടെ നിലകൊണ്ടു. പിന്നീട് അയാൾ മുന്നോട്ടെടുത്തു. തൂവലുള്ള തൊപ്പിയെടുത്തു മാറ്റി. സാവധാനം കുനിഞ്ഞു വന്ദിച്ചു. ജർമ്മൻ ഭാഷയിൽ ചില വാക്കുകൾ ഉരുവിട്ടു. നിർത്തിയും പതുക്കെയും യുവതി അതിനു മറുപടി പറഞ്ഞു. മരങ്ങൾക്കിടയിൽ മിക്കവാറും മറഞ്ഞ ഒരു കുടിലിനുള്ളിലെ വാതിൽ തുറന്നു. തുടർന്ന് തെരുതെരെ സംസാരിക്കുന്ന ശബ്ദം കേട്ടു. യുവതിയുടെ കവിളുകൾ ചുവന്നു തുടുത്തു. അവൾ പോകാനൊരുമ്പെട്ടു. പോകവേ അവൾ കണ്ണുകൾ തിരിച്ച് വേട്ടക്കാരനെ തന്നെ നോക്കി നിന്നു. അയാൾ അവൾക്കു പിന്നാലെ ഒരു ചുവട് നടന്നും അവളോട് നിൽക്കാൻ ആവശ്യപ്പെടുന്നതുപോലെ കൈനീട്ടി. അവൾ മാറിടത്തിൽ നിന്ന് ഒരു കെട്ട് പുത്തരിച്ചുണ്ടപ്പൂക്കൾ വലിച്ചെടുത്ത് അയാൾക്ക് നേരെ എറിഞ്ഞു. അവ നിലത്തെത്തുമ്പോഴേക്കും അയാൾ പിടിച്ചു. കൈകളിൽ താനേന്തിയ എയ്ഡൽവൈസ് പുഷ്പം അവളുടെ കൈകളിൽ വെച്ചുകൊടുത്തു. അവളത് മാറിടത്തിനുള്ളിൽ തിരുകിക്കയറ്റിയ ശേഷം ഒരു മലയക്ഷിയെപ്പോലെ കുടിലിനുള്ളിലേക്ക് കയറി. അവിടെ നിന്നായിരുന്നു ആ ശബ്ദം കേട്ടിരുന്നത്. വേട്ടക്കാരൻ തെല്ലിട നിന്നു. പിന്നീട് മുമ്പത്തേക്കാൾ പതുക്കെ മലമ്പാത കയറി അയാളുടെ വഴിക്കുപോയി. പിന്നെ അയാൾ പാടിയില്ല. നടക്കവേ പൂക്കൾ പലപ്പോഴും അയാൾ ചുണ്ടുകളിൽ അമർത്തിക്കൊണ്ടിരുന്നു. വിവാഹം വളരെ ആഡംബരത്തോടെ നടത്താനിരിക്കുകയാണ്. നഗരവാസികൾ ക്ഷണത്തിനു വേണ്ടി കൊതിക്കുകയായിരുന്നു. വരൻ പുരാതന തറവാട്ടുകാരായ വാൻവിൻ ക്ലേഴ്സിൽപ്പെട്ട ആളാണ്. സമൂഹത്തിൽ ഉന്നത സ്ഥാനവുമുണ്ട്. വധുവിന് കുറ്റമറ്റ സൗന്ദര്യമുണ്ട്. പോരാത്തതിന് അമ്പത് ലക്ഷം ഡോളർ സ്ത്രീധനവും.
വിവാഹം ഏർപ്പാടാക്കിയത് കച്ചവടക്കണ്ണോടെയായിരുന്നു. അവിടെ സ്നേഹത്തിന്റെ പ്രശ്നം ഉദിച്ചിരുന്നില്ല. വരൻ മര്യാദക്കാരനും വിനയാന്വിതനും ബദ്ധശ്രദ്ധനുമായിരുന്നു. വധു നിസ്സംഗമായി എതിർപ്പില്ലാതെ സമ്മതം മൂളിയിരുന്നു. അവർ ആദ്യമായി കണ്ടുമുട്ടിയത് ഒരു പരിഷ്കൃത വേനൽക്കാല സുഖവാസ കേന്ദ്രത്തിലായിരുന്നു. വാൻവിൻക്ലഷ് കുടുംബവും വാൻസ്കരുടെ സമ്പത്തും യോജിക്കാനിരിക്കുകയാണ്. നട്ടുച്ചയ്ക്കാണ് വിവാഹം. പെൽഹാം വാൻ ക്ലിന്റർ തന്റെ മുറികളിലൊന്നിലെ നെരിപ്പോടിൽ തീ കാഞ്ഞുകൊണ്ടിരുന്നു. കാലാവസ്ഥ ഊഷ്മളമായിരുന്നുവെങ്കിലും അയാൾ എഴുത്തുമേശയുടെ അറ്റത്തിരുന്ന് ചതുരാകൃതിയിലുള്ള ഒരു പിടി കത്തുകൾ തീയിലേക്കെറിഞ്ഞു. അവയിൽ ചിലത് റിബൺ കൊണ്ട് കെട്ടിയിട്ടുള്ളതായിരുന്നു. അവ ആളിക്കത്തുമ്പോൾ അയാൾ വിപരീതാർത്ഥത്തിൽ പുഞ്ചിരിച്ചു. അഥവാ അവയ്ക്കിടയിൽ അങ്ങുമിങ്ങുമായി ഒരു വാടിയ പൂവോ സുഗന്ധം പുരട്ടിയ കയ്യുറയോ നാടകെട്ടിയ ഒരു മുടിച്ചുരുളോ അയാൾ കണ്ടെത്തും. നാളങ്ങളിൽ അവസാനം ബലിയർപ്പിച്ചത് ഉണങ്ങിയമർന്ന ഒരു കെട്ട് നീല പുത്തരിച്ചുണ്ട പൂക്കളായിരുന്നു. വാൻവിൻ ക്ലർ നെടുവീർപ്പയച്ചു. പുഞ്ചിരി അയാളുടെ മുഖത്തുനിന്നും മാഞ്ഞുപോയി. ആൽപ്സ് പർവ്വതനിരകളിലെ ത്രിസന്ധ്യാരാഗം അയാൾ ഓർത്തു. അവിടെ ആയിരുന്നുവല്ലോ ഒരു വേനൽക്കാല പര്യടന വേളയിൽ മൂന്നോ നാലോ കൂട്ടുകാരുമൊത്ത് സന്തോഷചിത്തനായി മാൻവേട്ടക്കാരന്റെ മനോഹരമായ വസ്ത്രം ധരിച്ച് അലഞ്ഞുതിരിഞ്ഞുകൊണ്ടിരുന്നത്. മലമ്പാത മുറിച്ചുകടന്ന് തനിക്ക് പുത്തരിച്ചുണ്ടപ്പൂക്കളുടെ ചെണ്ട് എറിഞ്ഞുതരാൻ ഒരു നിമിഷം കാത്തുനിന്ന തന്നെ പിടിച്ചുലച്ച വശീകരണ ശക്തിയുള്ള കണ്ണുകളോടുകൂടിയ മനോഹരിയായ കർഷക പെൺകുടിയുടെ രൂപം അയാൾ ഓർത്തു. താൻ വാൻവിൻക്ലർ അല്ലായിരുന്നുവെങ്കിൽ, പേരിന് ഇത്രയും പെരുമ ഇല്ലായിരുന്നുവെങ്കിൽ താൻ അവളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് വിവാഹം കഴിക്കുമായിരുന്നു. ആ ത്രിസന്ധ്യാവേള മുതൽക്ക് അവളുടെ രൂപം കണ്ണിൽ നിന്നോ ഹൃദയത്തിൽ നിന്നോ ഒരിക്കലും വിട്ടുപോയിരുന്നില്ല. പക്ഷെ സമൂഹവും കുടുംബപ്പേരും തന്നെ അതിനനുവദിക്കുന്നില്ല. ഇന്നിതാ നട്ടുച്ചയ്ക്ക് താൻ കോടീശ്വരനായ ഉരുക്കുൽപാദകന്റെ മകൾ മിസ് വാൻസിയെ വിവാഹം കഴിക്കാൻ പോകുന്നു. പെൽഹാം വാൻ വിൻക്ലൻഡർ പുത്തരിച്ചുണ്ടപ്പൂക്കളുടെ കെട്ട് തീയിലേക്കെറിഞ്ഞ് പരിചാരകൻ വരാൻ മണിയടിച്ചു. വെറുതെ ബഹളം വെക്കുന്ന തോഴിമാരുടെയും ആവേശഭരിതരായ ബന്ധുക്കളുടെയും അസ്വസ്ഥജനകമായ സാന്നിധ്യത്തിൽ നിന്നകന്ന് ഏതാനും നിമിഷത്തെ ശാന്തതയ്ക്ക് വേണ്ടി തന്റെ സ്വകാര്യ മുറിയിൽ പറന്നെത്തിയതായിരുന്നു മിസ് ഓഗസ്റ്റ വാൻസ്. അവൾക്ക് കത്തിക്കാൻ കത്തുകളില്ലായിരുന്നു. കുഴിച്ചു മൂടാൻ കഴിഞ്ഞ കാലവുമില്ലായിരുന്നു. ഇരു കുടുംബങ്ങളുടെയും കോടിക്കണക്കിന് പണം പൊങ്ങച്ച സമൂഹത്തിന്റെ മുൻനിരയിൽ അവർക്ക് ഉന്നത സ്ഥാനം നേടിക്കൊടുത്തു എന്നതിനാൽ അവളുടെ അമ്മ ആനന്ദപ്രകർഷത്തിലായിരുന്നു. പെൽഹാം വിൻക്ലറുമായുള്ള അവളുടെ വിവാഹം നട്ടുച്ചയ്ക്കാണല്ലോ നടക്കാനിരിക്കുന്നത്. മിസ് വാൻസ് പെട്ടെന്നൊരു ദിവാസ്വപ്നത്തിലാണ്ടു. ഒരു കൊല്ലം മുമ്പ് യൂറോപ്പിലേക്ക് തന്റെ കുടുംബവുമൊത്ത് നടത്തിയ വിനോദയാത്ര അവൾ ഓർത്തു. ആൽപ്സ് പർവ്വതനിരയുടെ അടിത്തട്ടിൽ ഒരു സ്വിസ് പർവ്വതാരോഹകന്റെ കുടിലിൽ അവർ ചെലവഴിച്ച ഒരാഴ്ച അവളുടെ മനസ്സിൽ ഓടിയെത്തി. ഒരു സന്ധ്യാനേരത്ത് ഒരു നീരുറവയിൽ നിന്ന് വെള്ളം നിറച്ച് കുടവുമേന്തി പോവുകയായിരുന്നു താൻ.
തങ്ങളുടെ ആതിഥേയന്റെ മകളായ ബാബേറ്റിയുടെ കർഷക ഉടുപ്പണിയാൻ താൻ പരിപാടിയിട്ടിരുന്നു. ഇളം സ്വർണ്ണനിറമുള്ള നീണ്ട മെടഞ്ഞ മുടിയും നീല കണ്ണുകളുമുള്ള തനിക്കത് നല്ല ചേർച്ചയായിരുന്നു. താൻ തിരിച്ചു വരുമ്പോൾ ഒരു വേട്ടക്കാരൻ പാത മുറിച്ചു കടന്നു. കരുത്തനും അതികായനും ചെമ്പു നിറമുള്ളവനുമായ ആൽപ്സ് പർവ്വത നിവാസിയായ ഒരു മാൻവേട്ടക്കാരനായിരുന്നു അയാൾ. താൻ മുഖമുയർത്തി നോക്കിയപ്പോൾ ഇരുവരുടെയും കണ്ണുകൾ തമ്മിൽ ഉടക്കി. താൻ തുടർന്നു നടന്നു. അപ്പോഴും കാന്തശക്തിയുള്ള ആ കണ്ണുകൾ അവളുടെ സ്വന്തമാണെന്ന് അവകാശപ്പെട്ടു. കുടിലിന്റെ വാതിൽ തുറക്കപ്പെട്ടിരുന്നു. എന്തോ വിളിച്ചു പറയുന്നത് കേട്ടു. താൻ പോകാൻ പുറപ്പെട്ടു. തന്റെ മാറിടത്തിൽ നിന്ന് ഒരു കെട്ട് പുത്തരിച്ചുണ്ടപ്പൂക്കൾ വലിച്ചെടുത്ത് അയാൾക്ക് എറിഞ്ഞുകൊടുക്കണമെന്ന സഹജവാസന അവൾ അനുസരിച്ചു. അയാളവ പിടിച്ച ശേഷം മുന്നോട്ട് കുതിച്ച് തനിക്കൊരു ഏഡൽ വൈസ് പൂ തന്നു. അന്ന് വൈകുന്നേരം മുതൽ ആ മാൻവേട്ടക്കാരന്റെ രൂപം തന്നെ വിട്ടുപോയില്ല. തീർച്ചയായും വിധിയാണ് അയാളെ തന്റെ അരികിലേക്ക് ആനയിച്ചത്. അയാൾ ആണുങ്ങൾക്കിടയിലെ ആണാണെന്ന് തോന്നി. പക്ഷെ അമ്പത് ലക്ഷം സ്ത്രീധനം കൊടുക്കുന്ന മിസ് ഓഗസ്റ്റ വാൻസിന് ആൽപ്സ് പർവ്വതനിരയിലെ ഒരു സാധാരണ വേട്ടക്കാരനെ കുറിച്ച് ചിന്തിക്കുക എന്ന അബദ്ധം പിണഞ്ഞില്ല. മിസ് വാൻസ് എഴുന്നേറ്റ് തന്റെ ചമയപ്പെട്ടിയിന്മേൽ വെച്ചിരുന്ന സ്വർണ്ണ ലോക്കറ്റ് തുറന്നു. അവൾ അതിൽ നിന്ന് വാടിയ ഒരു ഏഡൽവൈസ് പുഷ്പമെടുത്ത് വിരലുകൾക്കിടയിൽ വെച്ച് സാവധാനം കശക്കിപ്പൊടിച്ചു. പിന്നീട് അവൾ പരിചാരിക വരാൻ മണിയടിച്ചു. അപ്പോൾ പുറത്ത് വിവാഹത്തിനുള്ള പള്ളിമണി മുഴങ്ങാൻ തുടങ്ങി.